മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു വ്യക്തിയാണ് നടി Sona Nair. സോനയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നൂറ് നാവാണ് പ്രേക്ഷകർക്ക്, പ്രത്യേകിച്ച് മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക്. സോനയുടെ ബിഗ് സ്ക്രീനിലെയും മിനിസ്ക്രീനിലെയും അരങ്ങേറ്റവും സിനിമകളും സീരിയലുമെല്ലാം പ്രേക്ഷകർക്ക് വളരെയധികം കാണാൻ പാഠമാണ്. ഇപ്പോൾ സോനയുടെയും ഭർത്താവിന്റെയും ഒരു പോസ്റ്റാണ് വൈറലാകുന്നത്. 28 വർഷം തൻ്റെ ദാമ്പത്യം സുഖകരമായി സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നുവെന്ന് എല്ലാവരെയും സന്തോഷപൂർവ്വം ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ് നടി Sona Nair. ഞങ്ങൾ ജാതകം നോക്കി കല്യാണം കഴിച്ചവർ ഒന്നുമല്ല എന്നാണ് ഇരുവരും പറഞ്ഞെത്തിയത്. അമ്പലത്തിലേക്ക് ഷർട്ട് ഊരിയിട്ട് കയറാൻ വന്ന് പറഞ്ഞിട്ട് 5 രൂപ തൻ്റെ കയ്യിൽ തന്നു. ഇങ്ങനെയാണ് അദ്ദേഹം മറന്നുപോയ സംഭവത്തെ തിരിച്ച് സോന പറയുന്നുണ്ട്. വേറിട്ട ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ചത് കൊണ്ട് തന്നെ സോനയെക്കുറിച്ച് ഓർമ്മിക്കാൻ ഒരുപാടുണ്ട് പ്രേക്ഷകർക്ക്. ആദ്യ സിനിമ കഴിഞ്ഞ് ഒരു 3 വർഷം ഗ്യാപ്പ് എടുത്തിട്ടാണ് തൂവൽ കൊട്ടാരം ചെയ്യുന്നത്. അവിടെ തുടങ്ങിയതാണ് ഇപ്പോഴും അഭിനയിക്കുന്നത്. എൻ്റെ ഭർത്താവായതുകൊണ്ടാണ് എനിക്കിപ്പോഴും അഭിനയിക്കാൻ പറ്റുന്നതെന്ന് താരം പറയുന്നു. ഇങ്ങനെ ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള ഒരാളെ പരിചയപ്പെടണം, പ്രണയിക്കണം, വിവാഹം ചെയ്യണമെന്നൊക്കെ ഒരു നിയോഗം പോലെയാണ് സംഭവിച്ചത്. എൻ്റെ വീട്ടുകാരൊന്നും ഒരിക്കലും ഒരു സിനിമാക്കാരനെ വിവാഹം ചെയ്യാൻ സമ്മതിക്കുമെന്ന് വിചാരിച്ചില്ല. ഇങ്ങനെയാണ് സോന തൻ്റെ പ്രണയകഥയെക്കുറിച്ച് പറയുന്നത്. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്ന ഒരു വർക്കിൽ ഒരു ദിവസം ഷൂട്ട് മുടങ്ങി. അന്നത്തെ പരിപാടിയുടെ പ്രൊഡ്യൂസറിനോട് വന്നിട്ട് പറഞ്ഞു പൈസ കുറച്ച് ഷോർട്ടുണ്ടെന്ന്, വണ്ടി പോയിട്ടുണ്ട്, നിങ്ങൾ ഇന്ന് സ്റ്റേ ചെയ്യണമെന്ന്. സോമൻ ചേട്ടൻ ഉദയ ഇത് പറ്റിക്കലാണ്, ഞാൻ പോകുവാണെന്ന് പറഞ്ഞു. ട്രിവാൻഡ്രത്ത് നിന്നും വന്ന സോനയും സോനയുടെ അച്ഛനുമുണ്ട്. അച്ഛൻ വന്നിട്ട് എന്നോട് പോവുകയാണോ എന്ന് ചോദിച്ചു. ഞാൻ അതേ എന്ന് പറഞ്ഞപ്പോഴേക്കും കാശുമായി വണ്ടി എത്തിയിരുന്നു. ഷൂട്ട് മുടങ്ങില്ല എന്ന അറിയിപ്പും കിട്ടി. അടുത്ത ദിവസമായിരുന്നു ഷൂട്ട്. ഞാനും സോനയുടെ അച്ഛനും കൂടി ചീട്ടൊക്കെ കളിച്ചിരുന്നു. ആ ഫ്രെയിമിലേക്ക് ഇടയ്ക്കിടയ്ക്ക് സോന കടന്നു വരും. ഞാൻ അമ്മായി അച്ഛനെ സാറെന്നായിരുന്നു വിളിക്കുന്നത്. എന്നെ അദ്ദേഹം തിരിച്ചങ്ങനെയാണ് വിളിക്കുന്നത്. തിരുവനന്തപുരത്ത് എവിടെയാണ് വീട്, ആരൊക്കെയാണ്, എത്ര പെങ്ങന്മാരെന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ കല്യാണാലോചനയ്ക്കാണോ എന്ന് തമാശയായി ചോദിച്ചു. അതായിരുന്നു എല്ലാത്തിൻ്റെയും തുടക്കം. അടുത്ത ദിവസം രാവിലെ ഞാൻ അമ്പലത്തിൽ പോകാൻ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ സോന ഒരു 5 രൂപ തൊട്ട് തന്നിട്ട് അമ്പലത്തിൽ ഇട്ടേക്കാൻ പറഞ്ഞു. ഞാൻ തിരിച്ചു ചോദിച്ചത് എൻ്റെ വീട്ടിലേക്ക് വന്നു കയറാനുള്ള കുട്ടിയായതുകൊണ്ടല്ലേ ഈ ദക്ഷിണ തന്നത് എന്നായിരുന്നു. അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല എന്നായിരുന്നു മറുപടി. പിന്നീട് ഷൂട്ട് തുടങ്ങിയപ്പോൾ അത് പ്രണയമായി മാറുകയായിരുന്നു. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞ് 28 വർഷമായി. ഇന്നും മക്കളില്ലാത്തതിൽ ഒരു വിഷമവുമില്ലാതെ പരസ്പരം സപ്പോർട്ട് ചെയ്താണ് ഇരുവരും ജീവിക്കുന്നതെന്നും താരങ്ങൾ പറഞ്ഞു. ഇതിനെക്കുറിച്ചൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇപ്പോൾ പിന്തുണയ്ക്കുകയാണ് സോനയുടെയും ഭർത്താവിൻ്റെയും ഈ പ്രണയകഥ. ഒരു ക്ഷേത്രനടയിൽ വെച്ച് തുടങ്ങിയ ഒരു പ്രണയകഥ, അത് തന്നെയാണ് ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടെ ഇവർ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അതാണ് പ്രേക്ഷകർക്കും ഒരു സന്തോഷം. Sona Nair എന്ന് ആലോചിക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് അതാണ് ഏറ്റവും വലിയ സന്തോഷമായി തോന്നുന്നതെന്ന് പറയുന്നു. സോനയോടുള്ള ഭർത്താവിൻ്റെ സ്നേഹവും തിരിച്ചുമുള്ള സ്നേഹവും എപ്പോഴും ഞങ്ങൾക്കറിയാം. വേറിട്ട കഥാപാത്രങ്ങൾ നൽകുന്നത് കൊണ്ട് തന്നെ 1991 ഒരു കുടയും കുഞ്ഞു പെങ്ങളും എന്ന ടെലി സീരിയലിലൂടെ സോന അഭിനയ രംഗത്തേക്ക് എത്തിയത് ഇപ്പോഴും പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ട്.
വുമൻസ് കോളേജിൽ തിരുവനന്തപുരത്ത് പഠിക്കുന്ന സമയത്തായിരുന്നു അഭിനയത്തിലേക്കുള്ള ഈ വരവ്. ഇതിനിടയിലുണ്ടായ തന്റെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും സോനയും ഭർത്താവ് ഉദയൻ അമ്പാടിയുമൊക്കെ തുറന്ന് സംസാരിക്കുകയാണ്. ഇതാണ് പ്രേക്ഷകരുടെ ഇടയിൽ വൈറലാകുന്നതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.